അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ഉമ്മാക്ക് പണ്ട് പിന്നെ ഒരു വയറ്റിൽ മുഴ ഉണ്ടായി. അപ്പൊ അത് ഡോക്ടറെ കാണിച്ചിട്ട് ഓപ്പറേഷൻ പോകണമെന്നെല്ലാം പറഞ്ഞിട്ട് വല്ലാണ്ട് ബുദ്ധിമുട്ട്. ഭക്ഷണം ഒന്നും കഴിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഭക്ഷണം മാത്രമല്ല, വെള്ളം വരെ കുടിക്കാൻ കഴിയില്ല. ഉമ്മക്ക് എന്തോ ഒരു ദമ്മുട്ട് പോലെ. ബാത്റൂമിൽ ഇരുന്ന് കഴിഞ്ഞാല് ബാത്റൂമിലും പോകാൻ കഴിയില്ല. അതൊരു തടസ്സവും ബ്ലോക്കായ പോലെ ബാത്റൂമിലേക്ക് പോകുന്നില്ല. പിന്നെ പയറൊരു ദമ്മിട്ട പോലെ, പിന്നെ ഭക്ഷണം ഒന്നും ഇറങ്ങുന്നില്ല, വെള്ളം വരെ കുടിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലായി പോയി. അങ്ങനെ എന്റെ ഓർമ്മയിൽ ഒരു ബുധനാഴ്ച മറ്റേ ഡോക്ടർ അവിടെ ഇതാക്കണമെന്ന് പറഞ്ഞു, ഓപ്പറേഷനിൽ ഇതാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നമ്മളെ കാക്കാനെ വിളിച്ചിട്ട് ഇങ്ങനെ സംഭവം പറഞ്ഞു. അങ്ങനെ ഉമ്മാനെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു, വയറ്റിന് സുഖമില്ല. അപ്പോ നമ്മളെ കാക്ക പറഞ്ഞു നാളെ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് ചൊവ്വാഴ്ച പിന്നെ എന്താക്കിന്ന് പറഞ്ഞാല് വരുമ്പോണ്ട് നമ്മളെ കാക്ക വരുമ്പോണ്ട് ഒരു ചെറിയ കേനി, വൈറ്റ് കേനിൽ കുറച്ച് വെള്ളം, ആ വെള്ളം കുടിക്കാൻ വേണ്ടി പറഞ്ഞു. ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പാട് അൽഹംദുലില്ലാ, ആ വെള്ളം അങ്ങനെ വായിലേക്ക് ഇറങ്ങേണ്ട താമസം നമ്മളുമ്മ പറയുന്നത് എന്തോ ഒരു വയറ്റിനുള്ളിൽ എന്തോ ഒരു ആശ്വാസം. അതോടുകൂടിയിട്ട് അൽഹംദുലില്ലാ ഇന്നും റാഹത്ത് നമ്മളുമ്മ നല്ല റാഹത്തിന് മറ്റും. പിന്നെ ഒരു ഡോക്ടറെയും കണ്ടിട്ടില്ല, ഒരു ഓപ്പറേഷൻ ഉണ്ടായിട്ടില്ല. അങ്ങനെ അൽഹംദുലില്ലാ ഷിഫയായി, അള്ളാഹു ഷിഫ നൽകി. അപ്പോ കുറാ തങ്ങൾ മന്ത്രിച്ച വെള്ളം വരുന്നത്. അപ്പൊ ഇവനാടെ പോകുമ്പോ കുറാ തങ്ങളിൽ ഹജ്ജിനായിട്ട് പോയി, ഉംറക്ക് ഹജ്ജിനായിട്ട് പോയി, ഉംറക്കായിട്ട് പോയിരുന്നു. അപ്പൊ ആ മന്ത്രിച്ച് വെച്ച വെള്ളമാണ്. അപ്പൊ ഇവനാടെ പോയപ്പോ അവര് അടുത്ത ഖാദിമീങ്ങളുണ്ടാവല്ലോ ഉസ്താദ്മാർ, അപ്പൊ അവരെടുത്ത് കൊടുത്താണ്. തങ്ങൾ ഇങ്ങനെ മന്ത്രിച്ചിട്ട് വെച്ച വെള്ളമുണ്ട്, ഇത് കൊടുത്തു നോക്കുന്നൊക്കെ അങ്ങനെ കൊടുത്തു. അങ്ങനെ അൽഹംദുലില്ലാ അങ്ങനെയുള്ള ഒരു അനുഭവം നമുക്കും.